കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെയും കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിന്റെയും നേതൃത്വത്തിലായിരുന്നു ലോക പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചത്. നമ്മുടെ മണ്ണ് നമ്മുടെ ഭാവി കണിച്ചാർ പഞ്ചായത്ത് തല വൃക്ഷത്തൈ നടീൽ കണിച്ചാർ പച്ചത്തുരുത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോമസ് വടശ്ശേരിയുടെ അധ്യക്ഷതയിൽ കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ ജലസ്രോതസ്സിലെല്ലാം വലിച്ചെറിയുന്ന ധാരാളം ആളുകൾ ഇപ്പോഴും കേരളത്തിലുണ്ട്. നമ്മൾ എത്ര ബോധവൽക്കരിച്ചാലും മാറാത്ത കുറേ ആളുകൾ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ആ, കർണാടകത്തിലെ ഹംപി എന്ന സ്ഥലത്ത് പോയി. ഹംപി എന്ന് കേട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ, പിന്നെ ലോക പൈതൃകത്തിലെ ഇൻ- ലോകത്തിലെ ഏറ്റവും പൈതൃക ന- നഗരമായിട്ട് കണ്ടെത്തിയിട്ടുള്ള സ്ഥലമാണ് പിന്നെ ഈ ഹംപി എന്ന് പറയുന്നത്. അവിടെ പോയപ്പോൾ അവിടെ മുഴുവൻ ക്ഷേത്രങ്ങളാണ്. എന്നുവെച്ചാൽ ആറാം നൂറ്റാണ്ടിലുണ്ടാക്കിയ ക്ഷേത്രങ്ങളാണ് അവിടെ ഉള്ളത് മുഴുവൻ. ആ പ്രദേശം മുഴുവൻ ഒരു വൃത്തിഹീനമാണ്. ലോകത്തിലുള്ള സർവ്വസഞ്ചാരികളും വരുന്നൊരു സ്ഥലമാണെങ്കിൽ പോലും അവിടെ ആ പ്രദേശങ്ങൾ മുഴുവൻ ശ്രദ്ധിക്കുന്നു, മുഴുവൻ പ്ലാസ്റ്റിക്കും അതുപോലെ എന്തൊക്കെ വേസ്റ്റ് ഉണ്ടോ ആ വേസ്റ്റുകൾ മുഴുവനും അവിടെ കൂട്ടിയിട്ടേക്കാണ്, പല സ്ഥലങ്ങളിലായി കൂട്ടിയിട്ടേക്കാണ്. നമുക്ക് ആ നഗരത്തിൻ്റെ പ്രത്യേകത ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കേരളവും അവിടവും തമ്മിൽ നമുക്ക് എൻ്റെ കൂടുതലുണ്ടായിരുന്ന ആളുകൾ പറഞ്ഞു ഹരിതകർമ്മസേന ഉള്ളതുകൊണ്ട് കേരളം എത്ര സുന്ദരമാണ് എന്ന് എന്നോട് പറഞ്ഞു. അതുപോലെ ഐഹോള എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പരശുരാമൻ അയാൾ ഭയങ്കര കോപകലനായിരുന്നു. അയാൾ ഇരുപത്തിനാല് പിന്നെ രാജാക്കന്മാരെ വധിച്ചു കോ- കോപകലനായിട്ട്. ഇരുപത് അതിന് ശേഷം അയാൾ അയാളെ മഴ കൊണ്ടുപോയിട്ട് ഒരു കഴുകിയ ഒരു പുണ്യ നദിയുണ്ട് അവിടെ. അപ്പോൾ ആ പുണ്യ നദി കഴുകുമ്പോൾ അവിടെ കുളിച്ചുകൊണ്ടിരുന്ന സ്ത്രീകൾ ഐഹോളെ എന്നുവെച്ചാൽ രക്തം രക്തം എന്ന് പറഞ്ഞതാണ് ആ സ്ഥലത്തിൻ്റെ പേരാണ് ഐഹോള എന്നായത്. അവിടെ ഒരു പഴയ കാലത്തെ ഈ അമ്പലങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അവിടെ അവിടെയും ധാരാളം ക്ഷേത്രങ്ങളാണ്. അപ്പോൾ അവിടെയൊക്കെ ആ ആ ഒരു പിന്നെ പുണ്യ നദിയായിട്ട് പോലും ആ നദിയിലുള്ള വേസ്റ്റ് നമുക്ക് കണ്ട ആ, അതിനകത്ത് തൊടാൻ പോലും കഴിയില്ല. അപ്പോൾ അത്ര വൃത്തിഹീനമാണ് നമ്മുടെ കേരളത്തിന് പുറത്തേക്ക് പോയത്. നമ്മുടെ കേരളത്തെ പല സ്ഥലങ്ങളിൽ നമുക്ക് പോകുമ്പോൾ ഭയങ്കര വൃത്തിഹീനമാണെന്ന് നമുക്ക് തോന്നാറുണ്ട്. പക്ഷേ കേരളത്തിന് പുറത്തേക്ക് പോകുമ്പോൾ അതിലും വൃത്തിഹീനമാണ്. കാരണം നമ്മുടെ കേരളത്തിൽ ഹരിതകർമ്മസേന ഉള്ളത് കൊണ്ട് പ്ലാസ്റ്റിക് ഓരോ ദിവസവും ശേഖരിക്കുകയാണ്. നമ്മുടെ ഒരു ദിവ ഒരു മാസം നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് തന്നെ ശേഖരിക്കുന്നത് ഏതാണ്ട് പത്ത് എഴുന്നൂറ് കിലോയോളം പ്ലാസ്റ്റിക്കുകളാണ് ഒരു മാസം ഹരിതകർമ്മസേന പതിമൂന്ന് വാർഡിൽ നിന്ന് ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാത്രം എന്ന് വിചാരിക്കണം കഴിയുവാണെങ്കിൽ പ്ലാസ്റ്റിക്.
ചടങ്ങിൽ കൃഷി ഓഫീസർ ബെഞ്ചി ഡാനിയൽ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വിനോദ് കുമാർ, അഖിൽ, അനീഷ് പി എസ്, തൊഴിലുറപ്പ് പ്രവർത്തകർ തുടങ്ങിയവർ സംബന്ധിച്ചു. HIVISION NEWS, Kelakam.